അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ഭംഗി എന്താണ്? ഇൻഷാ അള്ളാ ഈ ഒരു വിഷയമാണ് ഈ ഒരു സംസാരത്തിൽ ഈ ഉള്ളവൻ വിശദീകരിക്കുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു പുരുഷൻ്റെ ഏറ്റവും വലിയ ഭംഗി എന്താണ് എന്ന് നാം നേരത്തെ വിശദീകരിച്ചു. ആ സന്ദർഭത്തിൽ നാം പ്രത്യേകം പറഞ്ഞിരുന്നു, ഓരോ സൃഷ്ടികളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ചില പ്രത്യേക സ്വഭാവങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അത് അവരെ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ളതാണ്, അല്ലെങ്കിൽ അവരിലൂടെ മറ്റൊരു വിഭാഗത്തിന് സംരക്ഷണം ലഭിക്കുവാൻ വേണ്ടിയുള്ളതാണ്. അത് ഇതര ജീവജാലങ്ങളെ എടുത്ത് പരിശോധിച്ചാലും നമുക്ക് കാണാൻ സാധിക്കും. ഒരു പാമ്പിനെ സംബന്ധിച്ചിടത്തോളം പാമ്പിൻ്റെ വിഷം എന്നത് തൻ്റെ ശരീരത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്. അതേപോലെ തന്നെ തേനീച്ച കുത്തുന്നു, കടന്നലുകൾ കുത്തുന്നു, ഉറുമ്പുകൾ കടിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംരക്ഷണാർത്ഥമുള്ളതാണ്. മറ്റുള്ളവർക്കത് പ്രയാസകരമായാലും ശരി. അപ്പോൾ ഓരോ ജീവിക്കും അതിൻ്റെ നിലനിൽപ്പിനാവശ്യമായ ചില പ്രത്യേകതകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മനുഷ്യരുടെ കാര്യവും. അവരിലെ വ്യത്യസ്തങ്ങളായ സ്വഭാവങ്ങൾ വ്യത്യസ്തങ്ങളായ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്. അത് അതിൻ്റെ സ്ഥാനത്ത് നിന്ന് തെറ്റിച്ചു കഴിഞ്ഞാൽ അവിടെ പ്രയാസമുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. എങ്കിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ സംരക്ഷണാർത്ഥം അള്ളാഹു നൽകിയിട്ടുള്ള അതേ സന്ദർഭത്തിൽ അത് അവളിൽ പ്രകടമാകുമ്പോഴാണ് അവൾ ഒരു യഥാർത്ഥ സ്ത്രീയായിത്തീരുന്നത്. അപ്രകാരമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവമാണ് അൽ ഹയാ, ലജ്ജ എന്നത്. പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, അജ്മലു ഷൈഇൻ ഫിൽ മർഅ, ഒരു സ്ത്രീയിലെ ഏറ്റവും ഭംഗിയുള്ള കാര്യമെന്നത് അൽ ഹയാ, അവളുടെ ലജ്ജയാണ്. ലജ്ജയാണ്. നമുക്കറിയാം, ലജ്ജ എന്നത് എല്ലാവർക്കും അനിവാര്യമായ കാര്യമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും അനിവാര്യമാണ് ലജ്ജ എന്നത്. എന്നാൽ സ്ത്രീകളുടെ വിഷയത്തിൽ അതിൽ കൂടുതൽ പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പൊതുവെ ഇസ്ലാമിനെ സംബന്ധിച്ച് നമുക്ക് കാണാൻ സാധിക്കും, ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ശുഅബുൽ ഈമാനിൽ രേഖപ്പെടുത്തുന്നു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലികുല്ലി ദീനിൻ ഖുലുഖുൻ, എല്ലാ മതങ്ങൾക്കും ഒരു പ്രത്യേക സ്വഭാവത്തെ അവർ അവരുടെ മതത്തിൻ്റെ ഒരു കാര്യമായി പറയാറുണ്ട്. എന്നാൽ വ ഇന്ന ഖുലുഖൽ ഇസ്ലാമി അൽ ഹയാ, ഇസ്ലാമിൻ്റെ സ്വഭാവമെന്നത് അൽ ഹയാഉ, അത് ലജ്ജയാകുന്നു. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന, ഇസ്ലാം പ്രൊമോട്ട് ചെയ്യുന്ന ഏറ്റവും വലിയ സൽസ്വഭാവമെന്നത് അൽ ഹയാ, ലജ്ജയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇന്ന മിമ്മ അദ്റക അന്നാസു മിൻ കലാമിൻ നുബുവത്തിൽ ഊല ഇദാ ലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത്. പൂർവകാല പ്രവാചകന്മാരിലൂടെ സമൂഹത്തിന് ലഭിച്ചിട്ടുള്ള വഹിയിൽപ്പെട്ടതാണ്, നിനക്ക് ലജ്ജയില്ലെങ്കിൽ നിനക്കിഷ്ടമുള്ളതെല്ലാം നീ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ലജ്ജയില്ലാത്തവരാണ് തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നത്. അവർക്ക് പ്രത്യേക നിയന്ത്രണങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുകയില്ല. എന്നാൽ ഒരു വ്യക്തിയുടെ ഡിസിപ്ലിൻ എന്നത്, ഒരു വ്യക്തിക്ക് അടക്കവും ഒതുക്കവുമെല്ലാം ഉണ്ടാക്കി തീർക്കുന്നത് യഥാർത്ഥത്തിൽ ലജ്ജയാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരെക്കാൾ ലജ്ജയെന്ന സ്വഭാവം സ്ത്രീകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. പുരുഷനേക്കാൾ രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ ലജ്ജയുള്ളവളായിരിക്കണം ഒരു സ്ത്രീ. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചത്, ഇന്നൽ ഹയാ സിയാജുൻ യസൂനു കറാമത്തൽ മുസ്ലിമ. ഒരു മുസ്ലിമത്തായ സ്ത്രീയുടെ അവളുടെ ആദരവും ബഹുമാനവും സംരക്ഷിക്കുന്നത്, അതിൻ്റെ ഒരു ബൗണ്ടറി എന്ന് പറയുന്നത് അവളുടെ ലജ്ജയാണ്. വയഹ്ഫളു ലഹാ സുലൂകഹ ബഈദൻ അനിൽ ഫുഹ്ഷ്, എല്ലാ നീചവൃത്തികളിൽ നിന്നും അവളെ വിദൂരതയിലേക്ക് കൊണ്ടുപോകുന്നതും അവളെ തടയുന്നതും യഥാർത്ഥത്തിൽ ലജ്ജയെന്ന സ്വഭാവമാണ്. വ അഖ്വാലഹ ബഈദൻ അനിൽ ബദാഅ, മോശമായ വാക്കുകളിൽ നിന്നും അവളെ തടയുന്നതും യഥാർത്ഥത്തിൽ ലജ്ജയെന്ന സ്വഭാവമാണ്. കാരണം ചീത്ത വർത്തമാനങ്ങളും ചീത്ത പ്രവർത്തനങ്ങളും അതിൻ്റെ മോശമായ സ്വാധീനം സമൂഹത്തിൽ പുരുഷനിൽ നിന്ന് ഉണ്ടാവുന്നതിനേക്കാൾ കൂടുതലുണ്ടാവുന്നത് സ്ത്രീകൾ അത്തരം കാര്യങ്ങൾക്ക് മനഃപൂർവ്വം ഇറങ്ങി പുറപ്പെടുമ്പോഴാണ്. പുരുഷനുണ്ടാക്കുന്ന ഫിത്നയേക്കാൾ അത് വർധനവുണ്ടാക്കും. ഒരു സ്ത്രീ തന്നെ സ്വയം തിന്മയ്ക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാൽ അതൊരു പുരുഷൻ ഇറങ്ങി പുറപ്പെടുന്നതിനേക്കാൾ ഗൗരവമേറിയതാണ്. അതുകൊണ്ട് തന്നെ ലജ്ജയെന്ന സ്വഭാവം ഒരു സ്ത്രീയുടെ എല്ലാ സംരക്ഷണവുമാണ്. മോശമായ വാക്കുകളിൽ നിന്നും പ്രവർത്തികളിൽ നിന്നും അവളെ തടയുന്നത് യഥാർത്ഥത്തിൽ ലജ്ജയാകുന്നു. മാത്രമല്ല, ഒരു സ്ത്രീയുടെ ഈമാനിൻ്റെ, എല്ലാവരുടെയും ഈമാനിൻ്റെ ഭാഗമാണ്. അതേപോലെ തന്നെ ഒരു സ്ത്രീയുടെ ഈമാൻ പൂർത്തീകരിക്കപ്പെടുന്നത് അവളിലെ ലജ്ജ പൂർത്തീകരിക്കപ്പെടുമ്പോഴാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഈമാനു ബിദ്ഉൻ വസിത്തൂന ശുഅബ. ഈമാൻ 60-ൽ പരം ശാഖകളുണ്ട്. മറ്റൊരു റിവായത്തിൽ സബ്ഊന 70 എന്നും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. ലജ്ജ എന്നത് ഈമാനിൻ്റെ ഒരു ശാഖയാണ്, ഈമാനിൻ്റെ ഒരു ഭാഗമാണ്. ലജ്ജയുമായി ബന്ധപ്പെട്ട് ധാരാളം ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളിൽ മറ്റെല്ലാവരെക്കാളും കൂടുതൽ കാണപ്പെടേണ്ടുന്ന സ്വഭാവമെന്നത് ലജ്ജയാകുന്നു. അവളുടെ ഇടപാടുകളിൽ, അവൾ ഇടപഴകുന്ന മേഖലകളിൽ, അവളുടെ സമീപനത്തിൽ, അവളുടെ നടത്തത്തിൽ, അവളുടെ വസ്ത്രത്തിൽ, പുരുഷന്മാരുടെ സാന്നിധ്യത്തിൽ, അവളുടെ സംസാരത്തിൽ, അവളുടെ ചാരിത്രം കാത്തു സൂക്ഷിക്കുന്നതിൽ എല്ലാറ്റിലും അവൾ ലജ്ജയുള്ളവളായിരിക്കണം. ഉദാഹരണത്തിന് പരിശുദ്ധ ഖുർആനിൽ നിന്ന് ചില തെളിവുകൾ നമുക്ക് നൽകാൻ സാധിക്കുന്നതാണ്. സൂറത്തുൽ ഖസസിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഈജിപ്തിൽ നിന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് മദിയനിലേക്ക് പോയ സന്ദർഭം, മദീനയിലേക്കല്ല മദിയനിലേക്ക് പോയ സന്ദർഭം. അങ്ങനെ മദിയനിലെത്തിയപ്പോൾ അദ്ദേഹം കണ്ട കാഴ്ചയെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നുണ്ട്. വലമ്മാ വറദ മാഅ മദിയന വജദ അലൈഹി ഉമ്മത്തൻ മിനന്നാസി യസ്ഖൂൻ. ഒരു സംഘം ആളുകളെ കണ്ടു, അവർ അവരുടെ ആടുകൾക്ക് വെള്ളം കൊടുക്കുകയാണ്. ഒരു ചെറിയ വെള്ളക്കെട്ട്, അതല്ലെങ്കിൽ ഒരു കിണർ, അതിൻ്റെ ഭാഗത്ത് നിന്ന് തങ്ങളുടെ ആടുകൾക്ക് വെള്ളം കൊടുക്കുന്ന ആളുകളെ കണ്ടു. വവജദ മിൻ ദൂനിഹിം ഇംറഅതൈനി തസൂദാൻ. എന്നാൽ രണ്ട് സ്ത്രീകൾ അവരിൽ നിന്നും അകലെയായി മാറി നിൽക്കുന്നതും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഖാല മാ ഖത്ബുകുമ, അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ കാര്യം? അപ്പോൾ അവർ പറഞ്ഞു, ലാ നസ്ഖി ഹത്താ യുസ്ദിറ റിയാ വ അബൂന ശൈഖുൻ കബീർ. ഞങ്ങളുടെ പിതാവ് വാർദ്ധക്യം ചെന്ന പിതാവാണ്, അദ്ദേഹത്തിന് വരാൻ കഴിയില്ല, അപ്പോൾ ഞങ്ങൾ വന്നതാണ്. പക്ഷേ ഈ പുരുഷന്മാരായ ആട്ടിടയന്മാർ അവരുടെ ആടുകൾക്ക് വെള്ളം കൊടുത്തതിന് ശേഷം, അവർ മാറിപ്പോയതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഞങ്ങളുടെ ആടുകൾക്ക് വെള്ളം കൊടുക്കുകയുള്ളൂ. നിങ്ങൾ നോക്കൂ, അവർ ആ പുരുഷന്മാരുടെ ഇടയിലേക്ക് ഇടിച്ചു കയറാൻ നിന്നില്ല. അവിടെ തിക്കും തിരക്കും അവർ ഉണ്ടാക്കിയില്ല. മറിച്ച് അവർ ലജ്ജയോടുകൂടി മാറി നിൽക്കുകയാണ്. ആ പുരുഷന്മാരുടെ അടുക്കലേക്ക് പോവാതെ അവരിൽ നിന്ന് ബഹുദൂരം മാറി നിൽക്കുകയാണ്. അവരെല്ലാവരുടെയും ഊഴം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അവർ തങ്ങളുടെ ആടുകൾക്ക് വെള്ളം കൊടുത്തിരുന്നത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അവരെ അവിടെ സഹായിക്കുന്നു. അദ്ദേഹം അവർക്ക് അവരുടെ ആടുകൾക്ക് വെള്ളം കോരി കൊടുക്കുന്നു. അങ്ങനെ അവരെ യാത്രയാക്കുന്നു. ശേഷം നമുക്കറിയാം, ഇത് ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മക്കളാണ് എന്നതാണ് ഏറ്റവും പ്രബലമായ അഭിപ്രായം. അദ്ദേഹത്തിൻ്റെ പെൺമക്കളാണ്. അവരിൽ ഒരാൾ ആ മഹാനായ പ്രവാചകൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ വിളിക്കാൻ വേണ്ടി പറഞ്ഞയക്കുകയാണ്. അതിൽ വല്ല ഖൈറും അദ്ദേഹം കണ്ടതുകൊണ്ട്. അപ്പോൾ ആ പെൺകുട്ടി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ വിളിക്കാൻ വേണ്ടി വന്നതെങ്ങനെയാണ്? ഫജാഅത്ഹു ഇഹ്ദാഹുമാ തംശി അല ഇസ്തിഹ്യാ.
അങ്ങേയറ്റം ലജ്ജയോടുകൂടി നടന്നുകൊണ്ട് ആ രണ്ട് പെൺകുട്ടികളിൽ ഒരാൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ വീട്ടിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി വന്നു. എന്നിട്ട് പറഞ്ഞു, ഖാലത്ത് ഇന്ന അബീ യദ്ഉക ലിയജ്സിയക അജ്റ മാ സഖൈത ലന. താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ആടിന് വെള്ളം കൊടുത്തു, അതിന് പ്രതിഫലം തരാൻ ഞങ്ങളുടെ ഉപ്പ വിചാരിക്കുന്നുണ്ട്, നിങ്ങളെ ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി വന്നതിനെ സംബന്ധിച്ച് ഇവിടെ പറയുന്നത് ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് പറയുന്നത്. ഒരാളുടെ ഹൃദയമറിയുന്ന, ഒരാളുടെ മനസ്സിലെ ചിന്താഗതി അറിയുന്ന, ഒരാളുടെ ശരീരത്തിലേക്കും ഹൃദയത്തിലേക്കും പ്രവർത്തനങ്ങളിലേക്കും എല്ലാം വ്യക്തമായി നോക്കുകയും അറിയുകയും ചെയ്യുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ആ പെൺകുട്ടി നടന്നു വന്നത് പൂർണ്ണമായും ലജ്ജയോടുകൂടിയായിരുന്നു. തംഷി അല ഇസ്തിഹ്യാ. കാരണം ഒരു സ്ത്രീയുടെ ലജ്ജ അവളുടെ നടത്തത്തിൽ തന്നെ പ്രകടമാവണം, അവളുടെ വസ്ത്രത്തിൽ പ്രകടമാകണം. ഈ ആയത്തുമായി ബന്ധപ്പെട്ട് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ചില റിവായത്തിൽ കാണാം, എല്ലാ അർത്ഥത്തിലും അവൾ ലജ്ജയോടുകൂടിയായിരുന്നു വന്നിരുന്നത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് പറയുന്നത്, മറ്റുള്ള ആളുകളല്ല പറയുന്നത്, അള്ളാഹുവാണ് പറയുന്നത്. എല്ലാ ലജ്ജയോടും കൂടിയാണ് അവൾ വന്നത്. അപ്പോൾ അവൾ അവളുടെ വസ്ത്രത്തിലും അതേപോലെ തന്നെ അവളുടെ നടത്തത്തിലും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് അവൾ സംസാരിച്ചതിലുമെല്ലാം തന്നെ ഹയാഇൻ്റെ പൂർണ്ണമായ രൂപമുണ്ടായിരുന്നു. അതല്ലാതെ ചില സ്ത്രീകൾ നടക്കുന്നത് പോലെ ഒരു ലജ്ജയുമില്ലാത്ത രൂപത്തിൽ മറ്റുള്ളവരെ ആകർഷിക്കുന്ന രൂപത്തിലുള്ള നടത്തം, മാന്യമായ വസ്ത്രമില്ലാതിരിക്കൽ, അതേപോലെ തന്നെ മാന്യമായ സംസാരമില്ലാതിരിക്കൽ, അങ്ങനെയൊന്നുമല്ല. ഏറ്റവും നല്ല ലജ്ജയോടുകൂടിയാണ്. കാരണം അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി അത് സഹീഹായ സനദോടുകൂടി ഉദ്ധരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നൽ ഹയാ വൽ ഈമാന ഖുരിന ജമീഅ. ഈമാനും ലജ്ജയും അത് ഒരുമിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഫഇദാ റുഫിഅ അഹദുഹുമാ റുഫിഅൽ ആഖർ. അതിൽ ഒന്ന് ഉയർത്തപ്പെട്ടാൽ രണ്ടാമത്തതും ഉയർത്തപ്പെടും. കാരണം രണ്ടും കൂടി ജോയിൻ്റാണ്, രണ്ടും കൂടി ജോയിൻ്റാണ്. അഥവാ ഈമാനും അതേപോലെ തന്നെ ലജ്ജയും. അപ്പോൾ ഒരാൾക്ക് ഈമാൻ നഷ്ടപ്പെട്ടാൽ ലജ്ജയുണ്ടാവില്ല, അതേപോലെ തന്നെ ഒരാൾക്ക് ലജ്ജയില്ലെങ്കിൽ അയാൾക്ക് ഈമാനുമില്ല. അതുകൊണ്ടാണ് അതിലൊന്ന് ഉയർത്തപ്പെട്ടാൽ സ്വാഭാവികമായും അതിൻ്റെ കൂടെയുള്ളതും ഉയർത്തപ്പെടും. അപ്പോൾ ലജ്ജയും ഈമാനും അത് ഒരുമിച്ചാണ് ഉണ്ടാവേണ്ടത്. അതുകൊണ്ടാണ് മഹാനായ ഒരു പ്രവാചകൻ്റെ മകൾ എല്ലാ നിലക്കും ഈമാനിൻ്റെ എല്ലാ അടയാളങ്ങളോടും കൂടിയാണ് വന്നത്. അതിൻ്റെ ഭാഗമാണ് പരിപൂർണമായ സമ്പൂർണമായ ലജ്ജ എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ സ്ത്രീകൾ അവരുടെ വസ്ത്രത്തിൽ, അവരുടെ വസ്ത്രം നീങ്ങിപ്പോവുന്നതിലും അവരുടെ ഔറത്ത് വെളിവാകുന്നതിലും അങ്ങേയറ്റം ശ്രദ്ധാലുക്കളായിരിക്കണം. നിങ്ങൾ നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സ്ത്രീ വന്നു. എന്നിട്ട് പറഞ്ഞു, ഇന്നി അസ്റഉ വ അതകശഫു, എനിക്ക് സറ ഉണ്ടാവുന്നുണ്ട്, അഥവാ അപസ്മാരമുണ്ടാകുന്നുണ്ട്. പക്ഷേ ഈ അപസ്മാരമുണ്ടാകുന്ന സന്ദർഭത്തിൽ എനിക്ക് എൻ്റെ വസ്ത്രം വെളിവാകുന്നൊരവസ്ഥയുണ്ട് നബിയെ. അതുകൊണ്ട് ഫദുല്ലാഹ ലി, എനിക്ക് വേണ്ടി നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യണം, ഞാനത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ ശിഅ്തി സബർതി വലക്കിൽ ജന്ന വ ഇൻ ശിഅ്തി ദഅഉതുല്ലാഹ ലക്കി അൻ യുആഫിയക്. നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ നീ ക്ഷമിച്ചോളൂ, എങ്കിൽ നിനക്ക് സ്വർഗമുണ്ട്. ഇനി അതല്ല, ഞാൻ ദുആ ചെയ്തേ മതിയാകൂ എന്നാണെങ്കിൽ തീർച്ചയായും നിനക്ക് സൗഖ്യം നൽകാൻ വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ലാ ബൽ അസ്ബിർ, ഞാൻ ക്ഷമിച്ചുകൊള്ളാമെന്ന് പറഞ്ഞു. നോക്കൂ നിങ്ങൾ, അവരുടെ ഒരു ഈമാൻ, സ്വർഗം കിട്ടാൻ വേണ്ടി അവർ ക്ഷമിക്കാൻ തയ്യാറായി. എന്നാൽ ആ സന്ദർഭത്തിലും അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണത്? ഫദ്ഉല്ലാഹ അല്ലാ അതകശഫ് ഔ ലാ യൻകശിഫ അന്നി. എന്നാൽ എനിക്ക് അപസ്മാര രോഗമുണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല, പക്ഷേ എൻ്റെ ഔറത്ത് വെളിവാവാതിരിക്കാൻ നിങ്ങൾ ദുആ ചെയ്തേ മതിയാകൂ, അത് എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഫദആ ലഹാ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ആ സ്ത്രീക്ക് വേണ്ടി ആ വിഷയത്തിൽ ദുആ ചെയ്തു. അപ്പോൾ ആ സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ദുആ ചെയ്ത് ആവശ്യപ്പെടുന്നത് അപസ്മാരം മാറുക എന്നതല്ല. അവർ പറഞ്ഞു, അതെനിക്ക് മാറണ്ട, ഞാൻ ക്ഷമിച്ചോളാം, പക്ഷെ അതിനേക്കാൾ എനിക്ക് പ്രധാനം എൻ്റെ ഔറത്ത് വെളിവാവാതിരിക്കലാണ്, അതിൽ വിട്ടുവീഴ്ചയില്ല നബിയെ, നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങൾ നോക്കൂ, ഒരു രോഗം അപസ്മാരമുണ്ടായാലും വേണ്ടിയില്ല, പക്ഷേ ഔറത്ത് വെളിവാകരുത്. അപ്പോൾ എത്രമാത്രം കരുതലോടുകൂടിയാണ് മുസ്ലിം സ്ത്രീകൾ അവരുടെ ഔറത്ത് വെളിവാകുന്ന വിഷയത്തിൽ ശ്രദ്ധിച്ചിട്ടുള്ളത്. സ്വർഗത്തിലെ സ്ത്രീകളിൽ വലിയ സ്ഥാനം നൽകപ്പെടുന്ന, അതേപോലെ തന്നെ സമ്പൂർണ്ണത കൈവരിച്ചു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ സ്ത്രീകളിൽപ്പെട്ട, വിരലിലെണ്ണാവുന്ന സ്ത്രീകളിൽപ്പെട്ട മഹദിയായ മറിയം റളിയല്ലാഹു തആല അൻഹ, അവരെ സംബന്ധിച്ച് സൂറത്തു തഹ്രീമിലെ 12-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വമറിയമ ഇബ്നത ഇമ്രാൻ അല്ലതി അഹ്സനത് ഫർജഹ, തൻ്റെ ലൈംഗികാവയവങ്ങളെ കാത്തു സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത മറിയം അലൈഹിസ്സലാത്തു വസ്സലാം. നോക്കൂ നിങ്ങൾ, അവർ അവരുടെ ചാരിത്രത്തെ സംരക്ഷിച്ചു എന്നാരാണ് പറയുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് പറയുന്നത്. അവരുടെ ഔറത്തുകൾ അവർ വെളിവാക്കിയില്ല. എല്ലാ അർത്ഥത്തിലും അവർ അങ്ങേയറ്റത്തെ മാന്യതയും സംസ്കാരവും കാത്തു സൂക്ഷിച്ച ആളായിരുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരികയാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അവർ മരുഭൂമിയിൽ അകപ്പെട്ടുപോയ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരെങ്കിലും വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞയച്ച വ്യക്തി സഫ്വാൻ റളിയല്ലാഹു തആല അൻ, അദ്ദേഹം പറയുകയാണ്, ഫറആ സവാദ ഇൻസാനിൻ നായിമിൻ ഫഅറഫനി ഹീന അദ്ദേഹം ദൂരെ ഒരാൾ ഉറങ്ങുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം എൻ്റെ അടുക്കൽ വന്നപ്പോൾ അദ്ദേഹത്തിന് എന്നെ മനസ്സിലായി. വകാന റആനി ഖബ്ലൽ ഹിജാബ്, ഹിജാബിൻ്റെ മുമ്പ് അദ്ദേഹം എന്നെ കണ്ടിരുന്നു. ഫസ്തൈഖദ്തു ബിസ്തിർജാഇഹി, അപ്പോൾ അദ്ദേഹം ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞപ്പോൾ എന്നെ മനസ്സിലായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയാണ്, സത്യവിശ്വാസികളുടെ ഉമ്മയാണ്, അത് മനസ്സിലാക്കിയപ്പോൾ അവർ അവിടെ ഉപേക്ഷിക്കപ്പെട്ടതിൻ്റെ ആ ഒരു കാര്യം കൊണ്ട് അദ്ദേഹം ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ആ വാക്ക് കേട്ടപ്പോൾ ഞാൻ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റു. ഉടനെ തന്നെ ചെയ്തതെന്താണ് നോക്കൂ നിങ്ങൾ. ഫഖമ്മർതു വജ്ഹി ബിജിൽബാബി, ജിൽബാബ് കൊണ്ട് ഞാൻ വേഗം എൻ്റെ മുഖം മറച്ചു കളഞ്ഞു. നോക്കൂ നിങ്ങൾ, ഒരു അന്യപുരുഷൻ അടുത്തേക്ക് വന്നു, അതല്ലെങ്കിൽ ആ ഒരു അന്യപുരുഷൻ്റെ സാന്നിധ്യമുണ്ടാകുമ്പോഴേക്ക് അവർ ചെയ്തതെന്താണ്? തൻ്റെ മുഖം ആദ്യം തന്നെ ചെയ്തത് തൻ്റെ മുഖം ജിൽബാബ് കൊണ്ട് മറയ്ക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, വവല്ലാഹി മാ തകല്ലംനാ ബികലിമത്തിൻ, അതല്ലാതെ മറ്റൊരു സംസാരം പോലും അവർ തമ്മിലുണ്ടായില്ല, ഒരു കലിമത്ത് പോലും പിന്നീട് അവർ സംസാരിച്ചിട്ടില്ല എന്നാണ്. മാത്രമല്ല, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നല്ലാതെ വേറെ ഒരു വാക്കും സഫ്വാൻ റളിയല്ലാഹു അൻഹുവും പറഞ്ഞിട്ടില്ല. അവർ പറയുകയാണ്, വലാ സമിഅ്തു മിൻഹു കലിമത്തൻ ഗൈറ ഇസ്തിർജാഇഹി, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന വാക്കല്ലാതെ വേറൊരു വാക്കും അദ്ദേഹം പറഞ്ഞതില്ല, ഞാനും ഒന്നും പറഞ്ഞിട്ടില്ല. നോക്കൂ നിങ്ങൾ, എത്രമാത്രമാണ് അവർ അത്തരത്തിലുള്ള സാഹചര്യങ്ങളെ, സന്ദർഭങ്ങളെ കൈകാര്യം ചെയ്തത്. കാരണം അതെല്ലാം അവരിലുള്ള ഈമാനിൻ്റെയും ലജ്ജയുടെയും അടയാളമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഞാനും നിങ്ങളും അത്ഭുതപ്പെട്ടു പോകും. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞതായി സഹീഹായ സനദോടുകൂടി ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറമാടപ്പെട്ടിട്ടുള്ളത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തൊട്ടടുത്തുണ്ട്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവും തൊട്ടടുത്തുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, കുൻതു അദ്ഖുലു ബൈത്തി അല്ലദീ ദുഫിന ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അബി ഫഅദഉ സൗബി. ഞാൻ വീട്ടിൻ്റെ ഉള്ളിൽ ജിൽബാബ് ധരിക്കാറില്ല, ഹിജാബ് ധരിക്കാറില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ അവിടെ ഉണ്ടായിരുന്നപ്പോഴും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടെ ഉണ്ടായിരുന്നപ്പോഴും, കാരണം ഒന്ന് എൻ്റെ ഭർത്താവാണ്, രണ്ടാമത്തത് എൻ്റെ പിതാവാണ്. ഒന്നെൻ്റെ ഉപ്പയാണ്, മറ്റൊന്നെൻ്റെ ഭർത്താവാണ്. അവർ മഹ്റമകളാണ്. അതുകൊണ്ട് തന്നെ ഞാനവിടെ ഹിജാബ് ധരിക്കാറില്ല. മരിച്ചതിന് ശേഷമുള്ള കാര്യമാണ് പറയുന്നത്. ഫലമ്മാ ദുഫിന ഉമർ മഅഹും ഫവല്ലാഹി മാ ദഖൽതുഹു ഇല്ലാ വഅന മശ്ദൂദത്തുൻ അലയ്യ സിയാബി ഹയാഅൻ മിൻ ഉമർ. എന്നാൽ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ ഖബറടക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തോടുള്ള ലജ്ജ കാരണം, കാരണം അദ്ദേഹം നോൺ മഹറമാണ്, ആ ലജ്ജ കാരണത്താൽ ഞാൻ ഹിജാബ് ധരിച്ചുകൊണ്ടേ എൻ്റെ വീട്ടിലെ ആ ഖബറുള്ള ഭാഗത്തേക്ക് ഞാൻ പ്രവേശിക്കാറുള്ളൂ. നമുക്കറിയാം, മരണപ്പെട്ട് കഴിഞ്ഞാൽ കാണുകയില്ല എന്നുള്ളത് നമുക്കറിയാം. എന്നിട്ട് പോലും അവർ കാണിച്ച ആ സൂക്ഷ്മത നോക്കൂ. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹറമല്ല, എന്നാൽ അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും അവിടെ ഹിജാബ് ധരിച്ചിട്ടുണ്ടെങ്കിൽ, അത് ശരീരത്തിലേക്ക് ജിൽബാബ് ധരിച്ച് മൂടി പുതച്ചിട്ടുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുന്ന ആളുകളിൽ നിന്ന് എത്രമാത്രം ലജ്ജിക്കേണ്ടതുണ്ട്, ജീവിച്ചിരിക്കുന്ന ആളുകളിൽ നിന്ന് എത്രമാത്രം ലജ്ജിക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇമാം അബൂദാവൂദ് റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുകയാണ്, ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതാ ഫാത്തിമ ബി അബ്ദിൻ കാന ഖദ് വഹബഹു ലഹ. ഒരു ഖാദിമിനെ, ഒരു അടിമയെ വീട്ടിലെ ജോലിക്കും മറ്റുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹക്ക് നൽകിയിരുന്നു. ആ വ്യക്തിയെയും കൊണ്ട് പോയ സന്ദർഭത്തിൽ വഅലാ ഫാത്തിമ റളിയല്ലാഹു അൻഹ സൗബുൻ, ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ഒരു വസ്ത്രം ധരിച്ചിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം എന്താണ്? ഇദാ ഖന്നഅത് ബിഹി റഅസഹാ ലം യബ്ലുഗ് റിജ്ലൈഹ വ ഇദാ ഗത്തത് ബിഹി റിജ്ലൈഹ ലം യബ്ലുഗ് റഅസഹ. തലയിലേക്ക് ആ സൗബിട്ടാൽ കാലിൻ്റെ ഭാഗം അല്പം കാണും, എന്നാൽ കാല് മുഴുവൻ മറച്ചാലോ തലയുടെ ഭാഗവും കാണും. അപ്പോൾ അവരിങ്ങനെ പ്രയാസപ്പെടുകയാണ്, കാലാണോ മറക്കേണ്ടത്, തലയാണോ മറക്കേണ്ടത്, ആകെ ബുദ്ധിമുട്ടുകയാണ്. യഥാർത്ഥത്തിൽ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ മുന്നിൽ ആരാണുള്ളത്? സ്വന്തം ഉപ്പയാണുള്ളത്. ഇനി അബുദാണെങ്കിലോ അബുദിൻ്റെ മുൻപിൽ, അടിമയുടെ മുമ്പിൽ പൂർണ്ണമായ ഹിജാബ് ധരിക്കേണ്ടതില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ നിയമം. അപ്പോൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ഇങ്ങനെ പ്രയാസപ്പെടുന്നത് കണ്ടപ്പോൾ ഫലമ്മാ റഅ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം മാ തൽഖാ ഖാൽ ഇന്നഹു ലൈസ അലൈകി ബഅസുൻ, നിനക്ക് കുഴപ്പമില്ല ഫാത്തിമ, എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്? ഇന്നമാ ഹുവ അബൂക്കി വ ഗുലാമുക്, ഒന്ന് നിൻ്റെ ഉപ്പയാണ്, മറ്റൊന്ന് നിൻ്റെ ഖാദിമാണ്, അവിടെ ഇളവുണ്ട്, എന്തിനാണിങ്ങനെ പ്രയാസപ്പെടുന്നത് എന്ന് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയേണ്ടി വന്നു. അപ്പോൾ അത്രമാത്രം തങ്ങളുടെ വസ്ത്രത്തിൻ്റെ കാര്യത്തിലും മറ്റുമൊക്കെ ഹയാ, ലജ്ജ കാത്തു സൂക്ഷിച്ചിരുന്നവരാണ് നമ്മുടെ വിശ്വാസികളുടെ ഉമ്മമാരായ നബിയുടെ പത്നിമാരും അതേപോലെ തന്നെ നബിയുടെ മകളും സ്വഹാബ വനിതകളും എല്ലാവരും തന്നെ. മറിയം റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന സന്ദർഭത്തിൽ മനുഷ്യരൂപത്തിലാണ് വന്നത്. ആ സന്ദർഭത്തിൽ അവർ പറഞ്ഞതെന്താണ്? ഖാലത്ത് ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയ്യ, നീ തഖ്വയുള്ളവനാണെങ്കിൽ ഞാൻ പരമകാരുണ്യകനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് നിൻ്റെ വിഷയത്തിൽ കാവൽ തേടുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ മലക്കാണ് വന്നിട്ടുള്ളത്, അവർക്കതറിയില്ല. എന്നിരുന്നാൽ പോലും അവർ അത്തരമൊരു സാഹചര്യത്തിൽ റഹ്മാനായ റബ്ബിനോട് താങ്കളിൽ നിന്ന് ഞാൻ കാവൽ തേടുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരു പുരുഷൻ്റെ സാന്നിധ്യത്തെ അവർ അടുത്തേക്ക് വരുന്നതിനെയൊക്കെ വളരെ ഗൗരവത്തോടുകൂടി കണ്ടിരുന്നു സ്വഹാബ വനിതകളും ഇതേപോലെയുള്ള മഹതികളായ സ്ത്രീകളും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ സൂറത്തുൽ അഹ്സാബിൽ 32-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, സ്ത്രീകൾ അവരുടെ സംസാരങ്ങളിൽ അവരുടെ വാക്കുകളിലും ലജ്ജയുള്ളവരായിരിക്കണം. യാ നിസാ അൻ-നബിയ്യി ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ, ഓ നബിയുടെ ഭാര്യമാരെ, നിങ്ങൾ മറ്റു സ്ത്രീകളെപ്പോലെയല്ല. നബിയുടെ ഭാര്യമാരും നബിയുടെ മക്കളും വിശ്വാസികളായ സ്ത്രീകളുമൊക്കെ മറ്റു സ്ത്രീകളെപ്പോലെയല്ല. ഈമാൻ കൊണ്ടും ഇഖ്ലാസ് കൊണ്ടും ധന്യമായവരാണവർ. അവരുടെ വാക്കിലും പ്രവൃത്തിയിലും അതിൻ്റെ അടയാളമുണ്ടാകണം. ഇനി തഖൈതുന്ന, നിങ്ങൾ തഖ്വയോടുകൂടി ജീവിക്കുകയാണെങ്കിൽ, ഫലാ തഖ്ദഅന ബിൽ ഖൗലി, നിങ്ങൾ സംസാരത്തിൽ താഴ്മ കാണിക്കരുത്, അഥവാ കൊഞ്ചിക്കൊഴഞ്ഞ് സംസാരിക്കരുത്. ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ, അപ്പോൾ ഹൃദയത്തിൽ രോഗമുള്ള ആളുകൾക്ക് മോഹമുണ്ടാകും. അതുകൊണ്ട് വഖുൽന ഖൗലൻ മഅറൂഫ, മഅറൂഫായ നന്മ നിറഞ്ഞ അഥവാ മുൻകറായ വെറുക്കപ്പെട്ട മോശമായ വാക്കുകളൊന്നും പറയരുത്. മഅറൂഫായ നന്മ നിറഞ്ഞ നല്ല വാക്കുകളെ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഈ രൂപത്തിൽ സംസാരത്തിലും നടത്തത്തിലും വസ്ത്രത്തിലും പെരുമാറ്റത്തിലും എല്ലാ മേഖലകളിലും ഒരു ലജ്ജയുള്ള ആളായിരിക്കണം ഒരു യഥാർത്ഥ മുസ്ലിമത്തായ മുഅ്മിനത്തായ സ്ത്രീ എന്നാണ് ഈ സംഭവങ്ങളെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. എന്നാൽ പലപ്പോഴും മുസ്ലിം ഉമ്മത്തിലെ സ്ത്രീകളിൽ നിന്ന് ഇത്തരത്തിലുള്ള ലജ്ജ എന്ന സ്വഭാവം എടുക്കപ്പെട്ടു പോയിരിക്കുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് അൽ ജഹ്ലു ഫിദ്ദീൻ, ദീനിൻ്റെ നിയമങ്ങളിലുള്ള അജ്ഞത തന്നെയാണ്. ഇസ്ലാമിക ശരീഅത്തിലുള്ള അറിവില്ലായ്മ, ഖുർആനിലും സുന്നത്തിലും സഹാബത്തിൻ്റെ രീതികളിലുമൊന്നും ഉള്ള അറിവില്ലായ്മ കൊണ്ട് ധാരാളം ആളുകൾ ഇസ്ലാം ലജ്ജയായി പഠിപ്പിച്ച ഒരുപാട് വിഷയങ്ങളെ സംബന്ധിച്ച് അവർക്കറിയില്ല. നടത്തത്തിലും സംസാരത്തിലുമെല്ലാം തന്നെ ഇടപഴകുന്ന വിഷയത്തിലും അജ്നബികളായ അഥവാ മഹ്റമകളല്ലാത്ത ആളുകളോടുള്ള പെരുമാറ്റത്തിലും തുടങ്ങി വീട്ടിലും പുറത്തുമെല്ലാം പാലിക്കേണ്ട ഒരുപാട് മര്യാദകളുണ്ട്. അതെല്ലാം ഖുർആനിലും ഹദീസിലും നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ അതിനെ സംബന്ധിച്ചുള്ള അറിവില്ലായ്മ കൊണ്ട് ധാരാളം മുസ്ലിം സമൂഹത്തിലുള്ള സ്ത്രീകൾക്ക് അവരുടെ ലജ്ജ നഷ്ടപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തത് വീടുകളിൽ നിന്ന് അമിതമായി പുറത്തേക്കിറങ്ങുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വഖർന ഫീ ബുയൂതികുന്ന, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ പരമാവധി അടങ്ങി ഒതുങ്ങി കഴിയണം. എന്നാൽ സ്ത്രീകൾ അമിതമായി പുറത്തേക്കിറങ്ങുകയും മറ്റുള്ള ആളുകളുമായി ഇടകലരുകയും ചെയ്താൽ മെല്ലെ മെല്ലെ അവളിലെ ലജ്ജാ സ്വഭാവം നഷ്ടപ്പെടുന്നു. അങ്ങനെ പുരുഷൻ പുരുഷനോട് പെരുമാറുന്ന അതേ അളവിൽ സ്ത്രീകളും പുരുഷന്മാരോട് പെരുമാറുന്ന ഇടപഴകുന്ന ഒരവസ്ഥ സംജാതമാകുന്നത് ഈ അമിതമായിട്ടുള്ള വീട്ടിൽ നിന്നുള്ള ഇറങ്ങിപ്പോക്കാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ പുരുഷന്മാരുമായി ഇടപഴകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഒരു ആധിക്യവും ഈ രൂപത്തിലുള്ള ലജ്ജ നഷ്ടപ്പെടാൻ കാരണമായി തീർന്നിട്ടുണ്ട്. അതിനു പുറമെ സിനിമകളും സംഗീതവും മറ്റു ആൽബങ്ങളും അതേപോലെയുള്ള സീരിയലുകളും തുടങ്ങി ആധുനിക മാധ്യമങ്ങളിലൂടെ എല്ലാ നിലക്കും ധാർമ്മികതയുടെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ടുള്ള ഈ രൂപത്തിലുള്ള പ്രോഗ്രാമുകൾ, സിനിമകളും സംഗീതങ്ങളും അത് കാണലും അത് കാണുന്നതിലുള്ള ആധിക്യവും എല്ലാം തന്നെ ലജ്ജയെന്ന സ്വഭാവം സ്ത്രീകളിൽ നിന്ന് എടുക്കപ്പെട്ടു പോവാൻ കാരണമായി തീർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പാശ്ചാത്യരെയും യഹൂദ ക്രൈസ്തവരെയും മറ്റു അധർമ്മത്തിൻ്റെ വക്താക്കളെയും അനുകരിക്കുന്ന ഒരു അവസ്ഥയും അവരിൽ ലജ്ജ നഷ്ടപ്പെടാൻ കാരണമായി തീർന്നിട്ടുണ്ട്. ആധുനികമായ ചില ചിന്താഗതികളും സംസ്കാരങ്ങളും അവർക്ക് ചെവി കൊടുത്തതും അവരുടെ കൂടെ കൂടിയതും അവരുടെ ലജ്ജ നഷ്ടപ്പെടാൻ കാരണമായി തീർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അവരുടെ വീടുകളിലുള്ള പുരുഷന്മാരുടെ ഗൈറത്ത്, ആത്മരോഷം നഷ്ടപ്പെട്ടതും സ്ത്രീകളുടെ ലജ്ജ നഷ്ടപ്പെടാൻ ഉള്ള കാരണങ്ങളിലൊന്നാണ്. പലപ്പോഴും വീടുകളിലുള്ള പുരുഷന്മാർ, ഭർത്താക്കന്മാർ, അവരുടെ സഹോദരങ്ങൾ, അവരുടെ പിതാക്കളൊക്കെ സ്ത്രീകളുടെ ലജ്ജ നഷ്ടപ്പെടുത്താൻ അവരെ പ്രേരിപ്പിക്കുന്ന ആളുകളായി മാറുന്ന അവസ്ഥയുമുണ്ട്. ഇതെല്ലാം തന്നെ അപകടകരമായ കാര്യമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ഭംഗി എന്നത് അവളുടെ ഈമാനും അവളുടെ ലജ്ജയും ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ആ ഒരു രീതിയുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ അതേ സന്ദർഭത്തിൽ അത്തരം ലജ്ജ കാരണം മതം പഠിക്കുന്നതിൽ നിന്ന് അത് അവരെ തടയാനും പാടില്ല. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, നിഅമൻ നിസാഉ നിസാഉൽ അൻസാർ, അൻസാരി സ്ത്രീകൾ എത്ര നല്ല സ്ത്രീകളാണ്. ലം യംനഅഹുന്നൽ ഹയാഉ അൻ യതഫഖഹ്ന ഫിദ്ദീൻ, ദീനിൻ്റെ വിഷയങ്ങൾ ചോദിച്ചു പഠിക്കാൻ ലജ്ജ അവരെ തടഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ദീനിൻ്റെ കാര്യങ്ങളൊക്കെ ഖൈറാണ്. ലജ്ജയുടെ പേര് പറഞ്ഞുകൊണ്ട് ദീനീ പഠനത്തിൽ നിന്ന് വിട്ടുനിൽക്കാനോ ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നതിനോ അവർക്ക് തടസ്സമുണ്ടാകുവാൻ പാടില്ലാത്തതാണ്. എന്നാൽ അതല്ലാത്ത വിഷയങ്ങളിലൊക്കെ തന്നെ അവർക്ക് അങ്ങേയറ്റം ലജ്ജയുണ്ടാകണം. അത് ഈമാനിൻ്റെ ഭാഗമാണ്, ഈമാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അതിൽ നിന്ന് ഒന്ന് ഉയർന്നു പോയാൽ തീർച്ചയായും ഈമാൻ ഉയർന്നാൽ ലജ്ജയും ഉയർന്നു പോകും, ലജ്ജയില്ലാതായാൽ ഈമാനും നഷ്ടപ്പെട്ടു പോകും. ഇങ്ങനൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സൽസ്വഭാവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അൽ ഹയാ ആണ്, ലജ്ജയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നാം എല്ലാവരും ഓർക്കുക. അത്തരത്തിലുള്ളൊരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി നാം എല്ലാവരും ഒത്തൊരുമിച്ച് പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.